Hello my dear friends, എല്ലാവർക്കും Voice of SCERTയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡെയിലി SCERTയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ആധുനിക ഇന്ത്യ ചരിത്രം എന്ന ടോപ്പിക്കിനകത്ത് വരുന്ന ചാപ്റ്ററുകളാണ്. അപ്പോൾ അത് ഓരോ ദിവസം ഓരോരോ ചാപ്റ്ററുകളായിട്ട് നമ്മൾ കവർ ചെയ്ത് പോകും. അങ്ങനെയായിരിക്കും നമ്മൾ SCERTയെ തിരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടോപ്പിക്കിനകത്ത് വരുന്ന ചാപ്റ്ററുകൾ അഞ്ചിലെയും ആറിലെയും ഏഴിലെയും അതുപോലെ തുടർന്നുള്ള എല്ലാ ക്ലാസ്സുകളിലെയും ആ ഒരു ചാപ്റ്ററുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. ശരി, അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. അത് കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക് എന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ ദയവായി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ആധുനിക ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്തു നിന്നും കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക്, ഏഴാം ക്ലാസ്സിലെ അധ്യായം 2. ഇന്ത്യയിൽ എത്തിയ ആദ്യ യൂറോപ്യർ പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ പോർച്ചുഗീസുകാർ. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളക്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളക്. വാസ്കോഡ ഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കപ്പലിറങ്ങിയത് ഏത് വർഷം? 1498 മെയ് 20. വാസ്കോഡ ഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കപ്പലിറങ്ങിയത് 1498 മെയ് 20. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു ഗോവ, ദാമൻ, ദിയു. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു ഗോവ, ദാമൻ, ദിയു. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് പോർച്ചുഗീസുകാർ. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. കോട്ടപ്പുറം കോട്ട തൃശ്ശൂർ, സെൻറ്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂർ എന്നിവ നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. തൃശ്ശൂരുള്ള കോട്ടപ്പുറം കോട്ട, കണ്ണൂരുള്ള സെൻറ്റ് ആഞ്ചലോസ് കോട്ട എന്നിവ നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില എന്നിവ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നതും പോർച്ചുഗീസുകാരാണ്. പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില എന്നിവ പോർച്ചുഗീസുകാരുടെ സംഭാവനകളാണ്. കേരളത്തിൽ അച്ചടി യന്ത്രത്തിൻ്റെ പ്രചരണത്തിനിടയാക്കിയതും ചവിട്ടുനാടകം എന്ന കലാരൂപത്തിൻ്റെ വികാസത്തിന് കാരണമായതും പോർച്ചുഗീസുകാരാണ്. കേരളത്തിൽ അച്ചടി യന്ത്രത്തിൻ്റെ പ്രചാരണത്തിനിടയാക്കിയതും ചവിട്ടുനാടകം എന്ന കലാരൂപത്തിൻ്റെ വികാസത്തിന് കാരണമായതും പോർച്ചുഗീസുകാരാണ്. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാർ അറിയപ്പെടുന്നത് കുഞ്ഞാലി മരക്കാർമാർ. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാർ അറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി മരക്കാർമാർ. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു കൊച്ചി, കൊല്ലം. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു കൊച്ചി, കൊല്ലം. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് വാൻറീഡ്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് വാൻറീഡ്. വാൻറീഡിനെ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. വാൻറീഡിനെ സഹായിച്ച മലയാളി ഇട്ടി അച്യുതൻ വൈദ്യർ.
ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരെ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം 1600. ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം 1600. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കച്ചവടത്തിനായാണ് ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം സൂററ്റ്, ഗുജറാത്ത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഗുജറാത്തിലെ സൂററ്റ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം 1664. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം 1664. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? പോണ്ടിച്ചേരി, മാഹി, കാരയ്ക്കൽ. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളാണ് പോണ്ടിച്ചേരി, മാഹി, കാരയ്ക്കൽ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം പോണ്ടിച്ചേരിയിലായിരുന്നു. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം പോണ്ടിച്ചേരി. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങൾ കർണാട്ടിക് യുദ്ധങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങൾ കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇതിൽ ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെയാണ് പരാജയപ്പെടുത്തിയത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. 1757-ൽ റോബർട്ട് ക്ലൈവ് ബംഗാളിലെ നവാബായ സിറാജുദ്ദൗളയെ തോൽപ്പിച്ചു.
ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധമാണ് ബക്സാർ യുദ്ധം. ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധമാണ് ബക്സാർ യുദ്ധം. റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണയുണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപനാണ് മിർ ജാഫർ. റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണയുണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപൻ മിർ ജാഫർ. ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധമാണ് നാലാം മൈസൂർ യുദ്ധം. ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധമാണ് നാലാം മൈസൂർ യുദ്ധം. മൈസൂർ യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ ലായ ആദ്യ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാർ, കൂർഗ്. മൈസൂർ യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ പ്രദേശങ്ങളാണ് മലബാറും കൂർഗും. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധത്തിനു ശേഷം ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. Thanks for.